ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു തന്നെ ശ്രവിക്കാൻ കൂടി വന്നവരോട് പറഞ്ഞ വാക്കുകളെക്കുറിച്ചാണ് നാം കേട്ടത്. അവൻ വന്നത് ദൈവത്തിൻ്റെ നിയമത്തെ മറികടക്കാനോ മാറ്റി സ്ഥാപിക്കാനോ അല്ല, മറിച്ച് യഥാർത്ഥ അർത്ഥം വെളിപ്പെടുത്താനാണ്. ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ ഉദ്ദേശവും ജനങ്ങൾക്ക് ദൈവത്തിൻ്റെ നിയമം യഥാർത്ഥത്തിൽ എന്താണെന്ന് അവരെ പഠിപ്പിക്കുകയും ദൈവഹിതം ചെയ്യാനും അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും അവർ ചെയ്യേണ്ട രീതിയിൽ അനുസരിക്കാനും എല്ലാവരോടും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. കാരണം ആ സമയമായപ്പോഴേക്കും ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശവും ലക്ഷ്യവും ദൈവജനത്തിൽ പലരും കാണാതെ പോയിരുന്നു. അതിനാൽ ദൈവം തങ്ങളെയെല്ലാം നടക്കാനും പിന്തുടരാനും വിളിച്ച പാതയെക്കുറിച്ച് അജ്ഞരായി തീർന്നിരിക്കുന്നു അവരുടെ അതാത് ജീവിതം. അവർക്കെല്ലാം തന്നെ അറിയാനും അവനെ സ്നേഹിക്കാനും വേണ്ടി ദൈവം അവർക്ക് അവൻ്റെ എല്ലാ നിയമങ്ങളും നൽകിയിരിക്കുന്നു. എന്നിട്ടും അവർ സ്വയം പാപത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും പാതയിലേക്ക് വശീകരിക്കപ്പെടാനും പ്രലോഭിക്കപ്പെടാനും അനുവദിക്കുന്നു. പല ഫരിസേയരും ന്യായപ്രമാണം പഠിപ്പിക്കുന്നവരും നിയമത്തിനുള്ളിലെ പല തത്വങ്ങളും നിയമങ്ങളും കൊണ്ട് വളരെ പ്രത്യേകമായി തീർന്നു. അവർ വിശദാംശങ്ങളിൽ അമിതമായി വ്യാപൃതരായി. നിയമത്തിൻ്റെ യഥാർത്ഥ അർത്ഥവും ഉദ്ദേശവും തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടു. നിയമത്തിൻ്റെ ആചരണങ്ങളെയും പ്രയോഗങ്ങളെയും സംബന്ധിച്ച് അവരുടെ പ്രവർത്തനങ്ങളിലും മനോഭാവങ്ങളിലും അവർ അഭിമാനവും അഹങ്കാരവും സ്വയം സേവിക്കുന്നവരുമായി തീർന്നു. അവർ പക്ഷപാതപരവും മുൻവിധിയുമുള്ളവരായി തീർന്നു. അവരുടെ വഴികൾ പിന്തുടരാനും അവരുടെ കാഴ്ചപ്പാടുകളോടും ആദർശങ്ങളോടും ഒപ്പം നിൽക്കാനും വിസമ്മതിച്ച എല്ലാവരോടും അവർ വിവേചനാധികാരവും കഠിനവും ആയിത്തീർന്നു. അതുകൊണ്ടാണ് നിയമം യഥാർത്ഥത്തിൽ എന്താണെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ കർത്താവ് വന്നത്. അവർ നിയമത്തെയും അതിൻ്റെ ഉദ്ദേശങ്ങളെയും ഉദ്ദേശങ്ങളെയും തെറ്റായി ചിത്രീ ചിത്രീകരിക്കുകയും തെറ്റിദ്ധരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന് ഓർമ്മിപ്പിക്കുകയും നിയമത്തെ സ്വയം മാർഗമെന്നതിലുപരി ദൈവത്തിലേക്കുള്ള പാതയായി കാണുകയും ചെയ്യുന്നു. വിശദാംശങ്ങളിലേക്കുള്ള അമിതമായ ശ്രദ്ധ കാരണം നീതി അല്ലെങ്കിൽ ഒരു ഭാരമായി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, അതുകൊണ്ടാണ് നമ്മുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കാനും ഇനി മുതൽ പൂർണ്ണ ഹൃദയത്തോടെ അവനെ അനുഗമിക്കാനും ഉള്ള ആഗ്രഹം നിറഞ്ഞ നവീകരിച്ച ഹൃദയങ്ങളോടും മനസ്സോടും കൂടി നാം എല്ലാവരും കർത്താവിലേക്ക് വരേണ്ടത്. നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാ ശക്തിയോടും കൂടി കർത്താവിനെ അന്വേഷിക്കാം. ഇനി മുതൽ ദൈവത്തിൻ്റെ പാതയിൽ സദ്ഗുണത്തോടെയും നീതിയോടെയും നടക്കാനും എല്ലാ കാര്യങ്ങളിലും നല്ല മാതൃകകളും ആകാനും എല്ലാവർക്കും നല്ല മാതൃകകളും പ്രചോദനങ്ങളും പ്രചോദനങ്ങളും ആകാൻ സ്വയം പ്രതിജ്ഞാബദ്ധരാകാം. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ, നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും ദൈവത്തിൻ്റെ സത്യവും അവൻ്റെ പ്രകാശവും രക്ഷയും വഹിക്കുന്നവരാകാം. അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ നമ്മിലൂടെ കർത്താവിലേക്ക് കൂടുതൽ അടുക്കും. നമുക്കെല്ലാവർക്കും ചുറ്റുമുള്ള പാപത്തിൻ്റെയും തിന്മയുടെയും പ്രലോഭനങ്ങളുടെയും ചെറുക്കട്ടെ. കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ അനുസരണത്തിൻ്റെയും വിശ്വാസ പ്രയത്നത്തിൻ്റെയും പാതയിൽ നാം അഭിമുഖീകരിക്കേണ്ട എല്ലാ വെല്ലുവിളികൾക്കും പരീക്ഷണങ്ങൾക്കുമിടയിലും നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, അങ്ങയുടെ സ്നേഹമായ പരിശുദ്ധാത്മാവിനെ അയച്ച് അങ്ങയുടെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിൻ്റെ കൽപ്പന ഗ്രഹിക്കുവാനും പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ചൂഷണവും നിസ്സംഗതയും ഉപേക്ഷിച്ച് സ്നേഹത്താൽ കത്തിജ്വലിക്കുവാനും ദിവ്യസ്നേഹാഗ്നി മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഇപ്പോഴും എപ്പോഴും ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.